പുതിയ വസ്ത്രം അലക്കിയിട്ട് ഉപയോഗിക്കണോ അതല്ല അലക്കാതെ ഉപയോഗിക്കണോ? പുതുവസ്ത്രം എന്ന് പറയുമ്പോൾ ഇപ്പോൾ നമ്മൾ പുതിയത് പെരുന്നാൾക്ക് മാത്രമൊന്നുമല്ല ഇപ്പം എടുക്കുക, അല്ലാത്ത സന്ദർഭങ്ങളിലൊക്കെ ഇപ്പം അങ്ങനെ വസ്ത്രം എടുക്കാൻ പ്രത്യേക സമയം ടൈമൊന്നുമില്ല. അപ്പം ഈ ഒരു പുതുവസ്ത്രം അതിൻ്റെ ആ പുതുമയിൽ അങ്ങനെ തന്നെ ധരിക്കണോ, അതല്ല നമ്മളെ നാടുകളിലൊക്കെ പ്രത്യേക ഒരു പ്രകൃതി അത് കൊടുന്നു കഴിഞ്ഞാൽ ഒന്ന് വാഷ് ചെയ്തിട്ട് എടുക്കുകയുള്ളൂ, പ്രത്യേകിച്ച് സ്ത്രീകളൊക്കെ. അപ്പോൾ അവരൊക്കെ പർച്ചേസിന് വേണ്ടി പോയി കഴിഞ്ഞാൽ കുട്ടികൾക്കും എല്ലാവർക്കും കൂടി എടുത്തിട്ട് പിന്നെ അതൊന്ന് വാഷിംഗ് മെഷീനിലൊന്ന് കറക്കിയെടുക്കും. കൂടുതലൊരു അലക്കലില്ലെങ്കിലും ഒന്നൊരു കറക്കല് അങ്ങനെ വാഷ് ചെയ്യാന്ന് പറഞ്ഞത്. അപ്പൊ പിന്നെ എന്താ ആ പുതിയ വസ്ത്രം അലക്കിയ നിലയ്ക്ക് വരുമല്ലോ. ഇവിടെ പുതുവസ്ത്രം അങ്ങനെ തന്നെ ധരിക്കുകയാണ് വേണ്ടത്, ആ പുതുമയിൽ തന്നെ ധരിക്കുകയാണ് വേണ്ടത്. അതല്ലാതെ അത് അലക്കിയെടുക്കുക എന്ന് പറയുന്ന ഒരു പരിപാടി അത് മോശമായ ഒരു വിദഗ്ധത്തിലാണ് ഫുഖാഹ് പെടുത്തിയത്. അത് നല്ലൊരു ചര്യയല്ല, മോശമായൊരു ഏർപ്പാടാണ്. പഴയ കാലത്തൊന്നും ഇല്ലാത്തൊരു ഏർപ്പാട് നമ്മൾ പുതിയതായിട്ട് കൊണ്ടുവരിക എന്ന് പറയില്ലേ. പിന്നെ അവിടെ നജസിനൊക്കെ സാധ്യതയുണ്ടെങ്കിൽ, ആ വസ്ത്രം നജസിന് സാധ്യതയുണ്ട് എന്നുണ്ടെങ്കിൽ അപ്പൊ നമുക്ക് എന്തുണ്ട്, കൈകൾ സുന്നത്തുണ്ട്. ഈ റൂട്ടിലാണ് കർമ്മശാസ്ത്ര പണ്ഡിതന്മാരിൽ പോയത്. മഹാനായ ഖാത്തിമുൽ മുഹഖ്ഖിഖീൻ ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾ തന്നെ അവിടുത്തെ പല ഗ്രന്ഥങ്ങളിലും ഈ മസ്അല രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്. ഇപ്പോ അവിടുത്തെ അഷ്റഫുൽ വസാഇൽ എന്ന കിതാബ് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതശൈലിയും അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ അടുത്ത വസ്ത്രം അതുപോലെ തന്നെ അവിടുത്തെ അങ്ങനെ തുടങ്ങിയിട്ട് ഉറക്ക് ഇരുത്തം എന്നൊക്കെ പറഞ്ഞ് പലതും പരിചയപ്പെടുന്ന കിതാബാണ് ഈ പറയുന്ന അഷ്റഫുൽ വസായിൽ ഇബ്നു ഹജർ ഹൈത്തമി തങ്ങളുടെ. ഇതിൽ ഇതിന് ഈ പറയുന്ന മസ്അല പറയുന്നുണ്ട്. ഇതിന്റെ നൂറ്റി മുപ്പതാമത്തെ പേജിൽ ഫഖദ് സറഹ ഇമ്മത്തുന, നമ്മുടെ പണ്ഡിതന്മാരൊക്കെ ഉറപ്പിച്ച് തറപ്പിച്ച് പറയുന്നുണ്ട്, ബി അന്ന മിനൽ ബിദഇൽ മദ്മൂമത്തി, മോശമായ ഒരു ബിദ്അത്തിൽപ്പെട്ടതാണ്, മോശാചാരം എന്നറിയില്ലേ, അങ്ങനെ മോശമായൊരു ബിദ്അത്തിൽപ്പെട്ടതാണ് ഗസ്ലു സൗബിൽ ജദീദി, പുതിയ വസ്ത്രം അലക്കിയെടുക്കുക. ഖബല ലുബ്സിഹി, ധരിക്കുന്നതിന് മുമ്പ് ധരിച്ചിട്ടൊന്നുമില്ല, പുതിയത് കൊണ്ടുവന്നിട്ടൊന്ന് അലക്കിയെടുക്കുക, അതൊരു മോശമായ ഏർപ്പാടാണ് എന്ന് നമ്മളെ പണ്ഡിതന്മാരൊക്കെ ഉറപ്പിച്ച് പറയുന്നുണ്ട്. എന്നിട്ട് തുടർന്ന് പറയാണ് ഫലാ നളറ ലിദാലിക്കൽ ഇഹ്തിമാലി, അതൊരു ഇഹ്തിമാലിനൊന്നും ഒരു ചിന്തയും നോട്ടമൊന്നുമില്ല, എങ്ങനെയായാലും കൈകണ്ട എന്ന റൂട്ടിലാ പോയത്, പുതിയതല്ലേ എന്നുള്ളത്. എന്നാൽ ഇതിപ്പോ എൻ്റെ മഹാനവറുകൾ അഷ്റഫുൽ വസായിൽ പറയുമ്പം ഇബ്നു ഹജർ ഹൈത്തമി തങ്ങളുടെ അവസാന ശബ്ദം എന്ന് നമ്മളെപ്പോഴും വിളിക്കാറുള്ള കിതാബും അതുപോലെ തന്നെ നമ്മളെപ്പോഴും ആധാരാക്കുന്ന കിതാബും ഷാഫി മദ്ഹബിലെ ആധികാരിക ഗ്രന്ഥവും എന്നൊക്കെ പറയുന്ന മഹാനവറുകളുടെ തന്നെ തുഹ്ഫത്തുൽ മുഹ്താജിൽ മഹാനവറുകൾ അവിടെ നജസിനിക്ക് ഇഹ്തിമാലുണ്ടെങ്കിൽ കഴുകൽ സുന്നത്തുണ്ട് എന്ന് വെക്കണം, അല്ലെങ്കിൽ കഴുകണ്ട, പുതുമയിൽ അങ്ങനെ തന്നെ ധരിക്കുകയാണ് വേണ്ടത്. നജസിനിക്ക് സാധ്യതയുണ്ടോ എന്നാൽ കഴുകൽ എന്തുണ്ട്, അത് അത്രയും സാധ്യത വരണം. അപ്പൊ ചെറിയൊരു സാധ്യത ഒന്നും പോരാ, നജസിനിക്ക് വലിയൊരു സാധ്യത കാണുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അവിടെ കഴുകൽ സുന്നത്ത് വരും, അപ്പൊ സുന്നത്തുണ്ട്.